90.8 Dilse.
Good evening, namaskaram. Once again, welcome back to Cruise Control. Shafi Anjali, പിന്നെ ഈ സമയത്ത് we always have a guest walking in. ഈ ഏറ്റവും റെലവെന്റ് ആയിട്ടും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മുടെ അടുത്തേക്ക് പാസ് ചെയ്യാനായിട്ട് we have a with talk.
Tech Talk with Anoop Keecheri.
പറയൂ അനൂപ്.
നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് മിക്കവാറും പറയുന്നത് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ ഓർക്കേണ്ട അല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ആ അതെ,
വിസിറ്റിംഗ് വിസയിൽ ഒരുപാട് ആളുകൾ വരുന്ന സമയമാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ മാസമാകുമ്പോൾ വീണ്ടും ഒത്തിരി പേര് വരും. ഈ ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഡ്രൈ സമയം, അത് ഓഫ് സീസൺ കഴിഞ്ഞിട്ട്, അതെ യെസ്, അത് വരുന്നത് വിസിറ്റിംഗ് വിസയിൽ വരിക, സന്ദർശിക്കാൻ മാത്രമല്ല, ജസ്റ്റ് ഒരു ജോലി എന്നുള്ള ആവശ്യാർത്ഥമാണ് പലരും വരുന്നുണ്ടാവുക.
സമ്മർ ഡേയ്സ് കഴിഞ്ഞ് വിന്ററിലെത്തുമ്പോഴേക്കും കുറച്ചധികം ആളുകൾ പ്ലാൻ ചെയ്ത് വെച്ചപ്പോ. അതെ,
അതും നാട്ടിൽ ലോണൊക്കെ എടുത്ത് കഷ്ടപ്പെട്ടെങ്കിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും നമ്മുടെ കുടുംബത്തെങ്കിലും സ്വർണ്ണമൊക്കെ പണയം വെച്ച് ടിക്കറ്റിനും വിസയ്ക്കൊക്കെ ഇപ്പോൾ കാശ് ഉണ്ടാക്കി വിസിറ്റിംഗ് വിസ വരുന്ന ആളുകൾ കൂടുതലുണ്ട്. അവരുടെ ലക്ഷ്യം ഒരു ജോലി ചെയ്യുക, എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടെത്തുക എന്നതാണ്.
ഒരുപാടുണ്ട്, ഒരുപാട്. ശരി.
അങ്ങനെ വിസിറ്റിംഗ് വിസയിൽ വരിക, ഇവിടുന്ന് ജോലി കണ്ടെത്തുന്നതിൽ തെറ്റില്ല.
ആ,
പക്ഷേ വിസിറ്റിംഗ് വിസയിൽ വരികയും ജോലി കണ്ടെത്തി തുടർന്നും ഈ വിസിറ്റിംഗ് വിസയിൽ തന്നെ ജോലി ചെയ്യുന്നത് വലിയ കുറ്റമാണ്. ഈ രാജ്യത്ത് 10 ലക്ഷം ദിർഹം വരെ ഫൈൻ ഈടാക്കാവുന്ന കുറ്റമാണ്.
ചെറിയ ഒന്നും അല്ല എന്നുള്ളത് ആ ഒരു ഫൈനിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അതെ അതെ, ചില സമയത്ത് ഇത് പലപ്പോഴും ഉടമകൾ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുക. കാര്യം ഇരുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. കാരണം അവർ എങ്ങനെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ചിലപ്പോൾ ഒരു വിസിറ്റിംഗ് വിസ കാലം കഴിയും, പിന്നെ വീണ്ടും നാട്ടിൽ പോയോ അല്ലെങ്കിൽ തിരിച്ചു വന്നോ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അടുത്ത വിസിറ്റിംഗിലേക്ക് പോകും.
അതെ. ഉം ഉം ഉം. അതെ.
2-3 തവണയൊക്കെ വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആളുകൾക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി എന്ന രീതിയിലായിരിക്കും അവർ ഉണ്ടാവുക. കയറി വിസയിൽ ജോലി ചെയ്യിപ്പിക്കുന്ന പല പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.
ഉം
10 ലക്ഷം ദിർഹം നിങ്ങളുടെ പോക്കറ്റിൽ കൊടുക്കാനെങ്കിൽ നിങ്ങൾക്ക് എന്തും ആവാം, കാരണം അത് ഫൈനാണ്.
ഉം.
ഇനി ആരാ ഇതൊക്കെ നോക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പരിശോധനയുണ്ട്. ആരിപ്പോൾ കംപ്ലൈന്റ്, നിങ്ങളുടെ സ്റ്റാഫ് തന്നെ ചിലപ്പോൾ വിസിറ്റിംഗ് വിസയിൽ ജോലി ചെയ്യുന്ന ആൾ തന്നെ, കാരണം അവന്റെ അവകാശമാണ് റെസിഡന്റ് വിസ എന്നുള്ളത്.
കംപ്ലൈന്റ് ചെയ്യാൻ. അതെ.
കാരണം ഒരു കമ്പനിയിൽ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ ആ കമ്പനി വിസ കൊടുക്കുക എന്നുള്ളത് ആ കമ്പനിയുടെ ഉത്തരവാദിത്വം അവന്റെ അവകാശമാണ്. സ്വാഭാവികമായിട്ട് അവൻ തന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിശോധനയ്ക്ക് വന്നാൽ ഒരു 10 വിസിറ്റിംഗ് വിസയിലാണ് ജോലി ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ പെർ ഹെഡ് 10 ലക്ഷം ദിർഹം വെച്ച് ഫൈൻ ഈടാക്കും.
Per head.
ഇവിടെ ഒരുപാട് പേര് നമുക്കറിയാം, അതായത് വിസിറ്റ് വിസ 2 മാസമാണെന്ന് പറയുമ്പോൾ എന്നാ പിന്നെ നിങ്ങൾ പറയാം, 2 ദിവസം വർക്ക് തുടങ്ങി, ഈ 2 മാസത്തിനുള്ളിൽ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ്
Okay.
നമ്മൾ വിസ അതെ അയക്കാം, വിസ അടിക്കാന്നൊക്കെ പറയും.
അടിച്ചിട്ട് വിസ അയക്കാം എന്ന് പറഞ്ഞ് ചൂഷണം ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്.
പാവങ്ങൾ ചിലപ്പോ അതിനുശേഷം ഈ 2 മാസം കഴിഞ്ഞ് അവരെ പിരിച്ചുവിടുന്നവരുണ്ട്.
Especially നാട്ടിൽ നിന്നൊക്കെ ആദ്യമായിട്ട് വരുന്ന അതുണ്ട്, പിരിച്ച് വിട് വലിയ സീനുണ്ട്.
2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും
അവർക്ക് മേ ബി അവിടെ ഒരു പണി പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ
ആ, അപ്പൊ പ്രൊബേഷൻ പീരീഡ് എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ നമുക്ക്.
അത് ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ മീഡിയയിലൊക്കെ മാർക്കറ്റിംഗ് ആ രംഗമൊക്കെ ഉണ്ടല്ലോ. കാരണം ഈ 2 മാസം കൊണ്ട് അവർക്ക് മാക്സിമം ഇവരുടെ ഔട്ട്പുട്ട് എന്താ വെച്ചാൽ അതൊക്കെ മാക്സിമം.
അല്ലെങ്കിൽ ആ സ്കിൽസ് ഒക്കെ അവിടെ മേ ബി എടുത്തിട്ട് പിന്നെ ഒരു നൈസായിട്ട് പിരിച്ചിടുന്നൊരു സംഭവമുണ്ട്.
അതെ, അപ്പൊ അങ്ങനെ ആളുകൾ അങ്ങനെ അതായത് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വന്ന് നിരാശയോടെ മടങ്ങുന്ന എത്രയോ ആളുകൾ ഉണ്ട്. അപ്പൊ ഇതിന് ഇത് UAE government
മാത്രമല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് ആദ്യമായി ഇപ്പൊ ഇവിടേക്ക് നമുക്ക് ഡെയിലി ഡെയിലി ഇങ്ങനെ ഫോളോ ചെയ്ത് നമുക്കറിയാം ഏകദേശം എങ്ങനെയാണ് റെഗുലേഷൻ.
അറിയാം അറിയാം, പക്ഷേ
നാട്ടിൽ നാട്ടിൽ വരുന്ന ആൾക്കാർക്ക് ഒരു പിടുത്തം ഉണ്ടാവില്ല. അതായത് അവർ വിചാരിക്കും ആ വിസിറ്റിൽ 2 മാസം, I mean, നമുക്ക് പീരീഡ് ഉണ്ടല്ലോ, പീരീഡ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ
അറിവായ്മ അതെ അതെ.
കാരണം ഇപ്പോൾ വിചാരിക്കുന്നത് നമ്മൾ വിസിറ്റിൽ വന്നിട്ട് 10-ാം ദിവസം ഒരു കമ്പനി ജോലി തരാന്ന് പറയുമ്പോൾ ആ മാസം എക്സ്പെൻസ് ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജോലിക്ക് കയറാം, അദ്ദേഹം അങ്ങനെ സാലറിയും കിട്ടൂല.
എന്നിട്ട് പോവാം.
സോ ജോലിക്ക് ഇപ്പം ആൾക്കാർക്ക്.
പക്ഷെ പറയുന്ന അതോടൊപ്പം തന്നെ ഇനി ജോലി കയറുന്നവരും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കമ്പനി തരുന്ന ഓഫർ ലെറ്റർ അല്ല നിങ്ങൾ ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചു വാങ്ങേണ്ടത്. മാനവ വിഭവശേഷി വൽക്കരണ മന്ത്രാലയം തരുന്ന ഒരു ഓഫർ ലെറ്റർ ഉണ്ടാകും. ആ ഓഫർ ലെറ്ററാണ് ലീഗലി ഇവിടെ വാല്യൂ ആയിട്ടുള്ളത്.
അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു ലെറ്റർ ഹെഡിൽ കമ്പനി അടിച്ചു തന്നിട്ട് നിങ്ങൾക്ക് ഇത് എത്ര സാലറി ആണെന്ന് പറഞ്ഞിട്ടൊന്ന് സൈൻ ചെയ്ത് തരുന്ന ആ ഓഫർ ലെറ്ററുകൾക്ക് വാല്യൂ ഉണ്ടാവില്ല. നിയമപരമായിട്ട് എന്തെങ്കിലും പോയി വാല്യൂ ഉണ്ടാവില്ല. അതുകൊണ്ട് ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ലേബർ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ, അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ നിങ്ങൾ ഫ്രീലാൻസ് വിസയിലാണ് വരുന്നതെങ്കിൽ നിങ്ങളൊരു കമ്പനിയിലേക്ക് തന്നാൽ നിങ്ങൾ വർക്ക് പെർമിറ്റ് ഇമ്മീഡിയറ്റ് വാങ്ങിച്ച്
വർക്ക് പെർമിറ്റ് അത് ചോദിച്ച് വാങ്ങിച്ചിരിക്കണം, അല്ലെങ്കിൽ കമ്പനി തന്നിരിക്കും. ഇത് പ്രധാനമായിട്ട് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് ഒരുപാട് പേര് ഇങ്ങനെ വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ.
ഇപ്പോൾ ഭയങ്കര ചെക്കിംഗ് ആണ്.
എക്സാക്ട്ലി.
കാരണം ബാക്ക് ടു ബാക്ക് ഇതിലെ വേദനകളും ഫൈനും എല്ലാം ഇപ്പൊ ന്യൂസിൽ വരുന്നുണ്ട്.
അതെ, പല ഓഫീസുകളിലും നിങ്ങൾ കഫ്റ്റീരിയകളൊക്കെ ഇഷ്ടംപോലെ ചെക്കിംഗ് നടക്കുന്നുണ്ട്. കഫ്റ്റീരിയയിലും അതുപോലെയുള്ള ഗ്രോസറികളിലും ഒക്കെ വിസയിൽ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ഗ്രോസറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഒരു ജോലിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, പ്രൊബേഷൻ ടൈം കൊടുക്കുക അവന്. പ്രൊബേഷൻ ടൈമിനാണ് അവന്റെ കഴിവ്. ഒരു അത് എനിക്ക് 6 മന്ത് വരെയാണെന്ന് തോന്നുന്നു, 3 തൊട്ട് 6 മന്ത് വരെയാണ് പ്രൊബേഷൻ ടൈം
6 months വരെ.
അതെ,
എന്ന് പറയുന്നത്. ആ ടൈം വരെ നിങ്ങൾ മോണിറ്റർ ചെയ്യാം, അതിനുശേഷം കാര്യങ്ങളിലേക്ക് പോകും.
അത് അതിൻ്റെ അനുസരിച്ചിരിക്കും. അതെ,
പക്ഷേ എന്തായാലും വിസിറ്റിംഗ് വിസയിൽ ജോലി ചെയ്യാൻ ഈ രാജ്യം അനുവദിക്കുന്നില്ല. വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് രാജ്യം സന്ദർശിക്കാൻ മാത്രമുള്ളതാണ് എന്ന കാര്യം. ഒപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഓഫർ ലെറ്ററുകൾ അത് കമ്പനിയുടെ തൽക്കാലം നമുക്കൊരു ഉറപ്പിന് ഓരോ ഉറപ്പ് നമ്മൾ കമ്പനി ലെറ്റർ ഹെഡിൽ തരും.
വാലിഡ് ആണോ എന്നുള്ളതും ഉറപ്പ് വരുത്തും.
അത് പോരാ, നിങ്ങൾ ജോലി ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ സമയത്ത് വർക്ക് പെർമിറ്റിന് വേണ്ടുന്ന, അതായത് ലേബർ കോൺട്രാക്ട് എന്ന് പറയുന്ന സംഭവം മാനവവിഭവശേഷി മന്ത്രാലയം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഒരു ലെറ്റർ നമുക്ക് തരുന്നു, ആ ലെറ്റർ നമ്മൾ സൈൻ ചെയ്യുന്നു, തിരിച്ച് നമ്മൾ ലേബറിലേക്ക് കൊടുക്കുന്നു, അവിടുന്ന് സീല് വരുമ്പോഴാണ് നമുക്കത് വാലിഡ് ആവുന്നത്. അതുകൂടി ഒന്ന് അറിഞ്ഞിരിക്കാൻ പറയും
അത്തരത്തിലുള്ള ചെക്കിംഗ് നടക്കുന്ന പ്രോപ്പർ ലെറ്ററുകൾ വാങ്ങിച്ച് നിങ്ങൾ ഒരു പക്ഷേ കേൾക്കുന്ന ആളുകൾക്കൊക്കെ വിസ ഉണ്ടാവും, നമുക്കിത് എങ്ങനെ ബാധകമാവുന്നു നമ്മൾ ചിന്തിക്കില്ലായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് പരിചയത്തിലുള്ള വിസിറ്റിംഗിന് വരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ റൂമിൽ വിസിറ്റിംഗിൽ ജോലി കിട്ടി പോയി തുടങ്ങിയിട്ടുള്ള ആൾ പറയാ പേപ്പേഴ്സ് ഒക്കെ വാങ്ങിക്കുക, ഇപ്പോൾ കൂടുതൽ ചെക്കിംഗ് നടക്കുന്നുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കുക, മാക്സിമം ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക.
ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും. Thank you, very important information for the day.
Thank you.
Thank you so much, Anoop. So that was TikTok with Anoop.